നോക്കൂ, ഇന്ത്യക്ക് ഈ പരമ്പരയിൽ ഇനി പ്രതീക്ഷകളൊന്നും ബാക്കിയില്ല. പെർത്തിലും അഡ്ലൈഡിലും ഇന്ത്യയെ ഡൊമിനേറ്റ് ചെയ്ത് കളഞ്ഞ ഓസീസിന് ഇതൊരു പരിശീലന മത്സരം മാത്രമാണ്. എന്നിട്ടും എന്താണ് സിഡ്നി ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നത്? ഗാലറിയിൽ ഇരിക്കുന്നവരിൽ ഭൂരിഭാഗവും ഇന്ത്യൻ ആരാധകർ. ഹേസൽവുഡ് എറിഞ്ഞ പത്താം ഓവറിൽ രണ്ടാം പന്ത് അലക്സ് കാരിക്ക് പിടികൊടുത്ത് ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗിൽ മടങ്ങുന്നു. കമന്റേറ്റർമാർ ഗാലറിയിലേക്ക് കാതുകൂർപ്പിച്ചു. ഹർഷാരവങ്ങൾ. സിഡ്നിയിലെ പവലിയന്റെ പടികൾ ഓരോന്നായി ഇറങ്ങി Virat Kohli മൈതാനത്തേക്ക് നടന്നെടുക്കുന്നു. ഓസ്ട്രേലിയൻ മണ്ണിൽ രണ്ട് ഇതിഹാസങ്ങളുടെ ലാസ്റ്റ് ഡാൻസ് കാണാനായാണ് ആ ഗാലറി തിങ്ങി നിറഞ്ഞിരിക്കുന്നത്. നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് മനുഷ്യരുണ്ടായിരുന്നു ഇന്നലെ സിഡ്നിയിൽ. ഹേസൽവുഡ് Kohli യെ നേരിടാൻ ഒരുങ്ങി നിന്നു. നേരിട്ട ആദ്യ പന്തിനെ മിഡോണിലേക്ക് ഫ്ലിക്ക് ചെയ്തിട്ട് ആ റൺ ഓടി പൂർത്തിയാക്കുമ്പോൾ Kohli യുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. Century നേടിയ ആവേശത്തിൽ അയാൾ കൈ ഉയർത്തി കാണിച്ചു. ഇല്ല, ഇക്കുറി പിടിതരില്ല തന്നെ. പിന്നെ സിഡ്നി കണ്ടത് വിന്റേജ് Rohit Kohli ഷോ. അതെ, ഒന്നും തീർന്നിട്ടില്ല. ഇന്ത്യൻ ഇന്നിങ്സിലെ പതിനാലാം ഓവർ ആദം സാംപയാണ് ബോളിംഗ് എൻഡിൽ. ഓസ്ട്രേലിയക്ക് പരമ്പര നേടിക്കൊടുത്ത അഡ്ലൈഡിലെ ഹീറോ. ആ ഓവറിലെ രണ്ടാം പന്തിനെ Rohit ലോങ് ഓഫിലൂടെ നിലം തൊടാതെ അതിർത്തി കടത്തുന്നു. Shot of the night. Commentary ബോക്സിൽ അപ്പോൾ ഉയർന്ന ശബ്ദം അതായിരുന്നു. ലേസി എലഗൻസ്. Cricket ഇന്റെ അലസ സൗന്ദര്യമാണ് നിങ്ങളിപ്പോൾ സിഡ്നിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എഫേർട്ട്ലെസ് ബാറ്റിങ്ങിന്റെ സുന്ദര നിമിഷങ്ങൾ. ടൈം ട്രാവലറിൽ ഏറി വർഷങ്ങൾ പുറകിലേക്ക് സഞ്ചരിച്ചതുപോലെ തോന്നിക്കാണണം ചിലർക്ക്. സാംപ എറിഞ്ഞ ഇരുപത്തിയെട്ടാം ഓവറിൽ സ്ലോഗ് സ്വീപ്പിലൂടെ മനോഹരമായൊരു സിക്സർ കൂടി പായിക്കുന്നുണ്ട് ഹിറ്റ്മാൻ. കളിയിൽ ആകെ പായിച്ചത് മൂന്ന് സിക്സറുകൾ, അതിൽ രണ്ടും സാംപയ്ക്കെതിരെ. ഒടുവിൽ അതേ സാംപ എറിഞ്ഞ മുപ്പത്തിമൂന്നാം ഓവറിലെ അവസാന പന്തിനെ ലോങ് ഓഫിലേക്ക് അടിച്ചിട്ട് സെഞ്ചുറികൾ തൊടുന്നു. ആ Century Rohit ഇനേക്കാൾ മതിമറന്ന് ആഘോഷിച്ചിട്ടുണ്ടാവുക Kohli യാവും. ഈ ചിത്രം സിഡ്നിയുടെ ഓർമ്മത്താളുകളിൽ മായാതെ കിടക്കും. കരിയറിലെ അമ്പതാം Century, ഏകദിനത്തിൽ മുപ്പത്തിമൂന്നാം Century, ഓസീസിനെതിരെ ഒൻപതാം Century, അതിൽ ആറും കുറിച്ചത് ഓസ്ട്രേലിയൻ മണ്ണിൽ വെച്ച്. അക്കാര്യത്തിൽ Rohit ഇന് മുകളിൽ വെക്കാൻ ഒരു വിദേശ താരവുമില്ല തന്നെ. ക്യാപ്റ്റൻസി ക്യാപ്പ് അഴിക്കേണ്ടി വരുന്നു. പരാതികളൊന്നുമില്ല, അതയാൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്. തലമുറ മാറ്റങ്ങൾ അനിവാര്യതയാണല്ലോ. പക്ഷേ മുപ്പത്തിയെട്ടാം വയസ്സിലും അയാൾക്ക് ഈ മൈതാനങ്ങളോട് അടങ്ങാത്ത അഭിനിവേശമാണ്. ക്രീസിൽ അലസനായ അയാൾ നെറ്റ്സിൽ കഠിനാധ്വാനിയാണ്. രണ്ടു വർഷമകലെയാണ് ലോകകപ്പ്. അന്ന് നാൽപ്പത് വയസ്സ് തികയും. ഫിറ്റ്നസ് തന്നെ ഈ ക്രീസിൽ തുടരാൻ അനുവദിക്കുമോ അറിയില്ല. പക്ഷേ അയാൾ ഇപ്പോഴും പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു.
മുപ്പത്തിയെട്ടാം വയസ്സിൽ ഇന്ത്യ തോറ്റൊരു പരമ്പരയിൽ, അതും നിലവിലെ ലോക ചാമ്പ്യന്മാരായ ഓസീസിനെതിരെ പ്ലെയർ ഓഫ് the series പുരസ്കാരവും ചൂടി നിൽക്കുന്നു. ഇനി Kohli യെ നോക്കൂ. പെർത്തിലും സിഡ്നിയിലും പാളിയതാണ് അയാൾക്ക്. ക്രിക്കറ്റിന്റെ ആകാശദൂരങ്ങൾ പലതും വിസ്മയ വേഗത്തിൽ കീഴടക്കിയൊരു മനുഷ്യൻ. ചരിത്രത്തിൽ ആദ്യമായി അയാൾ രണ്ട് ഏകദിന മത്സരങ്ങളിൽ തുടർച്ചയായി റണ്ണൊന്നും എടുക്കാതെ മടങ്ങുന്നു. അഡ്ലൈഡിൽ വിരലിലെണ്ണാവുന്ന റണ്ണുകളകലെ ഒരു ചരിത്ര നിമിഷം അകന്നു പോയതാണ്. സിഡ്നിയിൽ അയാൾ ക്രീസിലെത്തുമ്പോൾ സ്റ്റേഡിയത്തിൽ ഒരേ സ്വരത്തിൽ Kohli വിളികൾ മുഴങ്ങി. മിച്ചൽ സ്റ്റാർക്കിനെതിരെ പായിച്ച ആ ഒരൊറ്റ സ്ട്രൈറ്റ് ഡ്രൈവ് മതി അയാളുടെ ഉള്ളിൽ കെടാതെ ഒരു കനൽ ഇനിയും ബാക്കിയുണ്ടെന്ന് മനസ്സിലാക്കാൻ. എൺപത്തിയൊന്ന് പന്തിൽ എഴുപത്തിനാല് റൺസ്, ഏഴ് ഫോറുകൾ, തൊണ്ണൂറ്റിയൊന്ന് strike rate. Calm, classic, clever Kohli. Sachin Tendulkar പണിതുയർത്തിയ റൺമല മാത്രമേ ഇനി കീഴടക്കാൻ ബാക്കിയുള്ളൂ. സച്ചിൻ രചിച്ച ചരിത്രങ്ങൾ പലതും അയാൾ പഴങ്കഥയാക്കുമെന്ന് Cricket ചരിത്രത്തിലെ ഇതിഹാസങ്ങൾ പലരും പണ്ടേ ഏറെ ഉറപ്പോടെ പ്രവചിച്ചിരുന്നല്ലോ. മത്സരത്തിന് ശേഷം ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗിൽ വൈകാരികമായി ചിലത് പറഞ്ഞു വെക്കുന്നുണ്ട്. Rohit ഉം Kohli യും ക്രീസിൽ നിൽക്കുമ്പോൾ അവരുടെ ബാറ്റിൽ നിന്ന് ഗാലറിയിലേക്ക് മൂളിപ്പറക്കുന്ന പന്തുകൾ, പന്ത് ബാറ്റിൽ ചുംബിക്കുമ്പോൾ ഉയരുന്ന ശബ്ദം, ഇതൊക്കെ ഗാലറിയിൽ ഇരുന്ന് ഒരാരാധകനെ പോലെ ഇമയടക്കാതെ കണ്ടാസ്വദിക്കുന്നതിനേക്കാൾ മനോഹരമായി എന്തുണ്ട്? അതെ, അതൊക്കെ പെട്ടെന്ന് നിലച്ചു പോകുമോ എന്ന ആദിയാണ് ആ ഗാലറിയിൽ തടിച്ചുകൂടിയ മനുഷ്യർക്ക്. ഏകദിന Cricket ചരിത്രത്തിലെ ഏറ്റവും മികച്ച മൂന്നാമത്തെ കൂട്ടുകെട്ടാണ് RO-KO. അയ്യായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് റൺസാണ് ഈ പാർട്ണർഷിപ്പിൽ ഇന്ത്യൻ സ്കോർ ബോർഡിൽ പിറന്നത്. പത്തൊൻപത് സെഞ്ചുറികൾ, പതിനേഴ് ഫിഫ്റ്റി. നോക്കൂ, ഈ കാഴ്ചക്ക് ഇനി എത്ര ആയുസ് കൂടിക്കൊണ്ട്. ഒരു വർഷം മുമ്പാണ് ബാർബഡോസിലെ കെൻസിംഗ്ടൺ ഓവലിൽ വെച്ച് ഇന്ത്യക്കായി ഒരു വിശ്വകിരീടം ഷെൽഫിലെത്തിച്ച ശേഷം ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്ന് പടിയിറക്കം പ്രഖ്യാപിച്ച Rohit ഇനെയും Kohli യെയും ഓർമ്മയില്ലേ? ഒരു വിശ്വകിരീടം കൂടി ഇന്ത്യൻ ഷെൽഫിലെത്തിക്കാൻ RO-KO സഖ്യം ഈ മൈതാനങ്ങളിൽ തുടർന്നിരുന്നെങ്കിൽ എന്ന് ഉള്ളു പറയുന്നില്ലേ ഇപ്പോൾ? ഉണ്ട്.